ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണേ, കമൻറ്റ് ചെയ്യണേ, ഷെയറും ചെയ്യണേ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും തരണേ. ഇന്ന് ഞാനൊരു തട്ടിക്കൂട്ട് ചായക്കടിയായിട്ട് വന്നിട്ടുള്ളത്. ഞാനിത് പലപ്പോഴും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് മൈദ എടുത്ത് അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ മൈദയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അല്പാൽപമായിട്ട് ഒഴിക്കണം. വെള്ളം കൂടിയാൽ നമ്മുടെ സ്നാക്സ് ശരിയാവത്തില്ല. അതുകൊണ്ട് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം വെള്ളം ഒഴിക്കണം. മിക്കവാറും നമ്മളെ വീട്ടിൽ പഴം മേടിച്ചാൽ പഴം നല്ലവണ്ണം പഴുത്താൽ അത് നമ്മൾ കളയുക ചെയ്യുക. ഇനി മുതൽ പഴം വാങ്ങി നല്ലവണ്ണം പഴുത്താൽ ഇങ്ങനെ കളയണ്ട. ഇങ്ങനെ നമുക്ക് ഒരു ഈവനിങ് സ്നാക്സ് ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ മാവിൽ അധികം വെള്ളം ഉണ്ടാകാൻ പാടില്ല. അത് കോരി തൊടുന്ന പോലെ വെള്ളമൊഴിക്കാൻ പാടുള്ളൂ. ബാറ്റർ റെഡിയായിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ രണ്ട് പഴുത്ത നേന്ത്രപ്പഴം ഞാൻ കൈ കൊണ്ട് ഉടച്ച് നല്ലവണ്ണം യോജിപ്പിക്കുകയാണ്. ഇത് നമ്മൾക്ക് എണ്ണയിൽ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കോരി തൊടാൻ പറ്റുന്ന അവസ്ഥയിൽ നല്ലവണ്ണം യോജിപ്പിച്ചിട്ട് എടുക്കണം. അങ്ങനെ നമ്മൾ മാവിലേക്ക് ഞാൻ പഴം ഏകദേശം നല്ലോണം യോജിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാവാൻ വെക്കണം. അങ്ങനെ എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്നാക്സ് ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ നിന്നും ഓരോ സ്പൂണെടുത്ത് എണ്ണയിൽ കോരി ഒഴിക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം.
നമ്മൾ ഒഴിച്ചത് ഒരു ഭാഗം വെന്ത് വരുമ്പോൾ മറിച്ചിട്ടിട്ട് മറുഭാഗവും അതേപോലെ വേവിച്ചെടുക്കാം. രണ്ട് ഭാഗവും വെന്ത് വന്നാൽ നമുക്കത് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ ബാക്കിയുള്ള മാവ് നമുക്ക് എണ്ണയിൽ കോരിയൊഴിച്ച് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയമായി. അങ്ങനെ ചായ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ചായയും ചായക്ക് കഴിക്കാനുള്ള സ്നാക്സും ഇവിടെ റെഡിയായിരിക്കുകയാണ്.